ഇത് Mass Motors നിന്നാണ്. ഹോണ്ടയുടെ യൂണിക്കോൺ വണ്ടി കാർബേറ്റർ അസംബ്ലി മാറാനും ഡിസ്ക് ബ്രേക്ക് റെഡിയാക്കാനും എന്നതാണ്. ഇപ്പം നിലവിൽ കാർബേറ്റർ, പഴയ കാർബേറ്റർ എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിപ്പോൾ പുതിയത് വെച്ചാണ്, പുതിയ കാർബേറ്റർ വെച്ചാണ്. പഴയ കാർബേറ്റർ ഒരുപാട് നമ്മളത് റിപ്പയറൊക്കെ ചെയ്തിട്ടും അത് ക്ലിയർ ആവാത്തത് കൊണ്ട് കാർബേറ്റർ മാറ്റിച്ചേനുണ്ട്. അപ്പോൾ ഇതാണ് പഴയ കാർബേറ്റർ ഇതിനകത്തിരിക്കുന്നത്. ഇതാണ് പഴയ കാർബേറ്റർ. ഏഹ് അപ്പോൾ അതിൻ്റെ ത്രോട്ടിലിൻ്റെ ഉള്ളിൽ തന്നെ സ്ലൈഡറൊക്കെ ടൈറ്റായിട്ട് സെപ്പറേറ്റ് സ്പ്രിങ്ങൊക്കെ കൊടുത്ത് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്യാവുന്നിട്ട് പരമാവധി റിപ്പയർ ചെയ്തിട്ടും ക്ലിയർ ആവാത്തത് കൊണ്ട് കാർബേറ്റർ മാറ്റിയേക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയത് വെച്ചിട്ടുണ്ട്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ ടാങ്കിൽ തുരുമ്പിൻ്റേതായിട്ടുള്ള പ്രസൻസ് ഉണ്ട്. ഏഹ് അപ്പോൾ ടാങ്കിൽ തുരുമ്പുള്ളതുകൊണ്ട് നമ്മൾ സെപ്പറേറ്റ് അവിടെ ഒരു ഫിൽട്ടർ, അത് ഇപ്പോഴല്ല ആദ്യമേ വെച്ചേക്കണതാണ്. അതിൻ്റെ ഉള്ളിലൊരു ഫിൽറ്ററൊക്കെ വെച്ചിട്ടാണ് അതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നത്. കാരണം ടാങ്കിൽ നിന്ന് തുരുമ്പ് കാർബേറ്ററിലേക്ക് വരാതിരിക്കാനാണ്. അപ്പോൾ കാർബേറ്ററിനകത്തേക്ക് തുരുമ്പിൻ്റെ അംശം വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ ഫ്ലോട്ട് വാൽവ് വന്ന ഭാഗത്ത് ആ ഒരു അരം പോലെ വന്നത് കൊണ്ടാണ് ഈ കംപ്ലയിൻറ്റ് തന്നെ മെയിനായിട്ട്. അപ്പോൾ ഒരു ഫിൽട്ടർ വെച്ച് കൊടുത്തിട്ടുണ്ട്, പുതിയ കാർബേറ്ററും സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഡിസ്ക് ബ്രേക്കിൻ്റെ കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഈ ഇതിനകത്ത് റിസർവ് ടാങ്കിനകത്ത് ഫ്ലൂയിഡ് ലെവൽ ഇല്ലാത്തത് കൊണ്ട് വന്ന കംപ്ലയിൻ്റാണ്, വേറെ പ്രശ്നമൊന്നും കാണുന്നില്ല. ഫ്ലൂയിഡ് ഒഴിച്ച് കഴിഞ്ഞപ്പോൾ അത് ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിലവിൽ ഈ രണ്ട് കേസ് മാത്രമാണ് നമ്മൾ ചെയ്തിട്ടുള്ളൂ. വേറെ ജനറൽ സർവീസായിട്ടുള്ള വർക്കുകളോ വേറെ കംപ്ലയിൻസുകളോ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന വർക്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. കാർബേറ്റർ അസംബ്ലി മാറ്റിയിട്ടുണ്ട്, ബ്രേക്ക് ഫ്ലൂയിഡും ഫില്ല് ചെയ്തിട്ടുണ്ട്. നമുക്ക് കാർബേറ്റർ അസംബ്ലിക്ക് വരുന്നത് അയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത്തിരണ്ട് രൂപയാണ് നമുക്ക് അതിൻ്റെ റേറ്റ് വരുന്നത്, അയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത്തിരണ്ട്. പിന്നെ ബ്രേക്ക് ഫ്ലൂയിഡിൻ്റെയും വരും, ഫിറ്റിംഗ് ചാർജും വരും കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. ഇത് വർക്ക് ഒന്ന് കംപ്ലീറ്റ് ആയതിന് ശേഷം ഒന്ന് ഓടിച്ചു നോക്കണം. ഓടിച്ചു നോക്കിയതിന് ശേഷം അതിൻ്റെ ബില്ല് കാര്യങ്ങൾ കറക്റ്റായിട്ട് വിളിച്ചു പറയാം. ഓക്കെ.